എല്ലാ കാലത്തും മലയാളികൾ നമ്മുടെ കൃഷിഭൂമിയിൽ പുതിയ പുതിയ വിളകൾ കൃഷി ചെയ്തിരുന്നു. നമ്മൾ ആദ്യം കൃഷി ചെയ്തിരുന്നത് ബ്രസീലിൽ നിന്ന് വന്ന മരച്ചീനിയാണ്. മരച്ചീനി ഇപ്പം നമ്മുടെ തനത് വിളയായി. പിന്നീട് നമ്മൾ റബ്ബർ, കൊക്കോ, തുടർന്ന് നമ്മൾ റംബൂട്ടാനും ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് വരെ നമ്മുടെ കൃഷി വിളയായി മാറിയിട്ടുണ്ട്. അതിലേറ്റവും ഒടുവിൽ വന്ന ഒരു കൃഷിയാണ് ചന്ദനം.
ഇന്ത്യയിലേതാണ്ട് 11 സംസ്ഥാനങ്ങളിൽ ചന്ദനമുണ്ട് വനവൃക്ഷമായി. അതിലേറ്റവും കൂടുതൽ ചന്ദനക്കാടുകൾ കർണാടകയിലും തമിഴ്നാട്ടിലും കേരളത്തിലുമാണ്. ഇടുക്കിയിലെ മറയൂരിലാണ് നമ്മുടെ ചന്ദനക്കാടുകൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ ചന്ദന ഉൽപ്പാദക രാജ്യം ഓസ്ട്രേലിയയാണ്. വിപണിയുടെ 60% വിഹിതവും അവരുടേതാണ്. ഇന്ത്യയുടെ ആഭ്യന്തര ആവശ്യകത 10,000 ടൺ ആണെന്നിരിക്കെ നമ്മുടെ ചന്ദന ലഭ്യത 3000 ടൺ മാത്രമാണ്. ഇറക്കുമതിയിലൂടെയാണ് അത് പരിഹരിച്ചു വരുന്നത്. ചന്ദനം ഒരു പുണ്യവൃക്ഷമായി നമുക്ക് മുന്നിലുണ്ട്. ക്ഷേത്രങ്ങളിലെ ഭഗവത് പ്രസാദമായ ചന്ദനം ഭഗവാന്റെ തിരുനെറ്റിയിലെ തിലകക്കുറിയാണ്. ഭഗവാനോടൊപ്പം ഭക്തരും ഭക്ത്യാദരപൂർവം തങ്ങളുടെ നെറ്റിയിലും ചന്ദനകളഭമണിയാറുണ്ട്. ചന്ദനം ക്ഷേത്രങ്ങളിലെ പ്രസാദം മാത്രമല്ല നമുക്ക്, ഔഷധമായും സൗന്ദര്യവർദ്ധക വസ്തുക്കളായും കരകൗശല ഉൽപ്പന്നങ്ങളായുമൊക്കെ എത്രയോ കാലമായി നമുക്കൊപ്പം ചന്ദനമുണ്ട്.
കാലം പോകുന്തോറും ആവശ്യമേറുന്ന വിലപിടിപ്പുള്ള വൃക്ഷവിളയാണ് ചന്ദനം.
ചന്ദനം എങ്ങനെ കൃഷി ചെയ്യണമെന്ന് നമുക്ക് നേരിൽ കണ്ട് മനസ്സിലാക്കാം. വരൂ, നമുക്ക് ചന്ദനത്തോട്ടത്തിലേക്ക് പോകാം.
എന്തായാലും ചന്ദനവും ഒരു കൃഷിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലങ്ങിങ്ങായി ധാരാളം കർഷകർ ഏക്കർ കണക്കിന് ചന്ദനത്തോട്ടങ്ങൾ പരിപാലിച്ചു വരുന്നുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു തോട്ടമാണിത്. ആലപ്പുഴ ജില്ലയിൽ താമരക്കുളം പഞ്ചായത്തിലെ ഇടയിലെ വീട്ടിൽ അജിത്തിന്റെ ചന്ദനത്തോട്ടമാണിത്. 1.5 ഏക്കറിൽ 356 ചന്ദനമരങ്ങൾ നട്ടിട്ടിപ്പോൾ 1.5 വർഷമാകുന്നു. സാമാന്യം തരക്കേടില്ലാത്ത ചന്ദനമരങ്ങൾക്കിപ്പോൾ 12 അടിയിലധികം പൊക്കമെത്തിയിട്ടുണ്ട്. ജലസേചനത്തിനായി തുള്ളിനനയും ഇതിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
1.5 വർഷം മുമ്പ് ഞാൻ എൻ്റെ ഈ ഒരേക്കർ സ്ഥലത്തിൽ നിറയെ തെങ്ങുകളുണ്ടായിരുന്നു. എല്ലാം കാറ്റുവീഴ്ച ബാധിച്ച് പോയ 10-70 വർഷം പഴക്കമുള്ള തെങ്ങും തൈകളായിരുന്നു, തെങ്ങ് മരങ്ങളായിരുന്നു. അതിൽ പുതിയൊരു കൃഷിയെക്കുറിച്ച് സാധ്യത ആലോചിച്ചപ്പോൾ ചന്ദനത്തെക്കുറിച്ച് കേട്ടറിഞ്ഞു. അങ്ങനെ കർണാടകയിലും ആന്ധ്രാപ്രദേശിലും എല്ലാം ചന്ദന കൃഷി വ്യാപകമായി നടക്കുന്നതായിട്ടറിഞ്ഞു. അതിൻ്റെ നിയമസാധ്യതകളെല്ലാം മനസ്സിലാക്കി 1.5 വർഷം മുമ്പ് ഒരു 365 മരങ്ങൾ ഈ സ്ഥലത്ത് നട്ടിട്ടുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും വേണ്ട. നമുക്ക് സ്ഥലം നഷ്ടപ്പെടാതെ നമുക്ക് മറ്റു കൃഷികൾ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചന്ദന കൃഷി ചെയ്യാൻ പറ്റും. ചന്ദന കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കൊരു 7 വർഷത്തേക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ഇടവിളയായിട്ട് കൃഷി ചെയ്യാം. ഈ ചന്ദനത്തിൻ്റെ പൊക്കത്തിനനുസരിച്ച് അതിന് താഴെ നിൽക്കുന്ന എന്ത് ഇടവിളകളും നമുക്ക് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇഞ്ചി, മഞ്ഞൾ, ചേന അങ്ങനെയുള്ള കാർഷിക വിളകളായിരുന്നു ചെയ്തിരുന്നത്. ഈ വർഷം പച്ചക്കറികളിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വഴുതനം, വെണ്ട അങ്ങനെയുള്ള ചെറിയ പച്ചക്കറികളിലേക്കാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കൂടാതെ നമ്മളിവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുണ്ട്. അതിനാൽ ചന്ദനത്തിന് ആവശ്യത്തിന് വെള്ളം കിട്ടുന്നുണ്ട്. പിന്നെ ചൂടും അത്യാവശ്യത്തിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ മരങ്ങൾ വളർന്നു വരുന്നുണ്ട്.
സാന്തലേഷ്യ കുടുംബത്തിൽപ്പെട്ട ചന്ദനത്തിന് നിരവധി സ്പീഷീസുകളുണ്ട്. അതിൽ സന്താലം ആൽബം എന്ന ശാസ്ത്രനാമത്തിലറിയപ്പെടുന്ന ചന്ദനമാണ് കൃഷിക്ക് യോജിച്ചത്. അത് മറയൂർ കാടുകളിലുള്ള ഇനമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മേൽത്തരമായ മറയൂർ ചന്ദന തൈകളാണ് ഈ കാണുന്നത്. തൃശൂർ പീച്ചിയിലുള്ള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലും മറയൂർ ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിലും ഈ ഇനം ചന്ദനത്തൈകൾ വാങ്ങാൻ കിട്ടും.
7-8 മാസം പോളിബാഗിൽ വളർത്തി 2 അടി പൊക്കമെത്തിയ തൈകളാണ് വിതരണം ചെയ്യുന്നത്. ഒറ്റ തായ്തടിയുള്ള തൈകളാണ് ഏറ്റവും നല്ലത്. ശിഖരം പിരിഞ്ഞ തൈകൾ ഒഴിവാക്കാം. ചന്ദനം ഒരു പരാന്നഭോജിയാണ് എന്നു പറഞ്ഞാൽ സ്വയം ആഹാരം മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുവാൻ മടിയുള്ള ആളെന്നർത്ഥം. ആഹാരത്തിനായി അടുത്തു നിൽക്കുന്ന മറ്റു ചെടികളിലെ വേരുകളിലേക്ക് സ്വന്തം വേരുകൾ ആഴ്ത്തി ആഹാരം മോഷ്ടിക്കുന്ന വിരുതൻ. അതിനാൽ തുണച്ചെടികൾ ചന്ദനത്തൈകൾക്ക് ഒപ്പമുണ്ടാകണം. ഈ പോളിബാഗിൽ തുണച്ചെടിയായി പൊന്നാങ്കണ്ണി ചീരയാണ് നട്ടിരിക്കുന്നത്. ഇത്തരം തുണച്ചെടികൾ എല്ലാ വളർച്ചാഘട്ടങ്ങളിലും ഒപ്പമുണ്ടായിരിക്കണമെന്നതാണ് ചന്ദനകൃഷിയുടെ ആദ്യ പാഠം. തുടക്കത്തിൽ പയർവർഗ്ഗ ചെടികളും പൊന്നാങ്കണ്ണി ചീരയുമൊക്കെ മതിയാകും. രണ്ടാം ഘട്ടത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത വാളൻപുളിയോ മലവേപ്പോ നെല്ലിയോ നട്ടുകൊടുക്കണം. വളർച്ചയുടെ മൂന്നാം ഘട്ടത്തിൽ മഞ്ഞക്കൊന്നയും കാറ്റാടിയും ശീമക്കൊന്നയും പീലിവാകയുമൊക്കെ ആകാം. ഏതു ഘട്ടത്തിലായാലും ചന്ദനമരത്തിനു മുകളിലേക്ക് അതിനെ മൂടുന്ന തരത്തിൽ ആതിഥേയ മരങ്ങളെ വളരാൻ വിടരുത്. താമരക്കുളത്തെ ഒരു ചന്ദന കർഷകനാണ് തയ്യിൽ കിഴക്കതിൽ വീട്ടിൽ പ്രസാദ്. 2 വർഷമായി ചന്ദനകൃഷിയുണ്ട്.
ചന്ദനം കൃഷി ഒരു പുതിയ സാധ്യതയാണ്. ചന്ദനം ഒരു റോയൽ വൃക്ഷമായിട്ടാണ് ഇത് 2002 വരെ കണക്കാക്കിയിരുന്നതെങ്കിലും ഇപ്പോൾ വ്യാപകമായി കൃഷി ചെയ്യാൻ ഏത് സ്വകാര്യ സംരംഭകനും കൃഷി ചെയ്യാൻ സർക്കാരിൻ്റെ നിബന്ധനകൾ ഒക്കെ പിൻവലിച്ചിട്ട് അനുമതി നൽകിയിരിക്കുന്ന ഒരവസ്ഥയിൽ കേരളത്തിൽ വ്യാപകമായില്ലെങ്കിലും ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചന്ദന കൃഷി ആസ്ട്രേലിയ ചെയ്യുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കർണാടകത്തിലും തമിഴ്നാടിൻ്റെ സഹ്യപർവ്വതത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളുമായി നടക്കുമ്പോഴും മറയൂരിലെ സ്വാഭാവിക വനപ്രദേശത്തിൽ ലോകോത്തരമായ ചന്ദന തൈകളും ചന്ദന കൃഷിയും ഒക്കെ ഉണ്ടെങ്കിലും കേരളത്തിലേക്കിത് വ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിലും എൻ്റെ കിട്ടിയിട്ടുള്ള അറിവിലും വെച്ച് ചന്ദനം ലാഭകരമായിട്ടുള്ള മലയാളത്തിൻ്റെ അടുത്ത വിളയാണ്. നട്ടാൽ ഒരു സംരംഭകന് തീർച്ചയായിട്ടും 12 വർഷത്തിന് ശേഷം ഉറപ്പായ വരുമാനം തനിക്കോ തൻ്റെ ഭാവി തലമുറയ്ക്കോ കൃത്യമായിട്ട് കിട്ടുന്ന ഈ കൃഷി മലയാളത്തിൻ്റെ മണ്ണിന് ഏറ്റവും അനുയോജ്യം. വെള്ളക്കെട്ടില്ലാത്ത ഏത് മണ്ണിലും, ചോരമണൽ തൊട്ട് മലഞ്ചെരുവിലും ഏത് ലാറ്ററൈറ്റിലും കൃത്യമായിട്ട് ഉണ്ടായി സ്ഥലത്തിൻ്റെയും മണ്ണിൻ്റെയും ഘടനയ്ക്കനുസരിച്ച് കാതലിലും വളർച്ചയിലും അല്പ വ്യത്യാസം ഉണ്ടാകുമെങ്കിലും എവിടെയും കേരളത്തിൽ കൃഷി ചെയ്യാവുന്ന ഒന്നാണ് ചന്ദനം.
പ്രസാദിന്റെ ചന്ദനകൃഷിയിൽ താൽപര്യം തോന്നിയ ചിലർ ചന്ദനത്തൈകൾ ആവശ്യപ്പെട്ടു തുടങ്ങി. പ്രസാദിന് കഴിഞ്ഞ കുറേ വർഷങ്ങളായി വീട്ടിൽ ചെറിയൊരു നഴ്സറിയുണ്ട്. പ്രധാനമായും പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നതിനോടൊപ്പം മറ്റു നഴ്സറികളിൽ നിന്നുള്ള ഫലവൃക്ഷ തൈകളും വിൽപ്പന നടത്തിവരുന്നുണ്ട്. ചന്ദനത്തൈകൾ ആവശ്യപ്പെട്ടു വരുന്നവർക്ക് മറയൂർ നിന്നും ചന്ദനത്തൈകൾ കൊണ്ടുവന്ന് വേണ്ടിവന്നാൽ നട്ടുപരിപാലിക്കുകയും ചെയ്യുന്നുണ്ടിപ്പോൾ. അങ്ങനെ കൊണ്ടുവന്ന തൈകളാണ് ഈ കാണുന്നത്. തൈകൾക്കൊപ്പം നടേണ്ട ആതിഥേയ സസ്യങ്ങളും കവറിനുള്ളിൽ വളർത്തിവച്ചിട്ടുണ്ട്. നെല്ലി, അഗത്തി, മുളക്, വേപ്പ്, കറിവേപ്പ്, മുന്തിരിപ്പേര, സ്ട്രോബെറിപ്പേര എന്നിവയൊക്കെയാണ് ഈ കാണുന്ന തുണച്ചെടികൾ. ഓർഡർ പ്രകാരം ഒരാൾക്ക് നട്ടുകൊടുക്കാനുള്ള തൈകളാണ് കാറിന്റെ ഡിക്കിയിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. നഴ്സറി പണികൾക്ക് തുണയായി പ്രസാദിന്റെ ഭാര്യയും മകളും 2-3 പണിക്കാരുമുണ്ട്. ഫീൽഡിൽ ചന്ദനത്തൈകളും തുണച്ചെടികളും നട്ടുകൊടുക്കുന്നതിന് ജോലിക്കാർ പ്രസാദിനോടൊപ്പം പോകാറുണ്ട്. ചതുപ്പും വെള്ളക്കെട്ടും ഉപ്പിന്റെ ആധിക്യവുമുള്ള ഇടങ്ങൾ ഒഴിവാക്കിയാൽ ഏതുതരം മണ്ണിലും ചന്ദനം നന്നായി വളരും. താമരക്കുളത്തെ ചുവന്ന വെട്ടുകൽ മണ്ണിലാണ് ഇന്നത്തെ ചന്ദനനടീൽ. അതിനായി സ്ഥലം നന്നായി JCB ഉപയോഗിച്ചു തന്നെ ആഴത്തിൽ കിളച്ചൊരുക്കി നിരത്തിയിട്ട ശേഷം 3 മീറ്റർ വീതം വരികൾ തമ്മിലും ചെടികൾ തമ്മിലും അകലം കൊടുത്തുകൊണ്ട് അര മീറ്റർ വിസ്തൃതിയിലുള്ള കുഴികളെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കുഴിയിൽ മേൽമണ്ണും അര കിലോ ഡോളമൈറ്റും ചേർത്തിളക്കി ഒരാഴ്ച നനച്ചിട്ട ശേഷമാണ് അടിവളങ്ങളിടുന്നത്. കമ്പോസ്റ്റും ചാണകപ്പൊടിയും കൂടി കുഴി ഒന്നിന് 5 കിലോയും രാജ്ഫോസ് അര കിലോയും ചേർന്നതാണ് അടിവളങ്ങൾ.
അടിവളങ്ങൾ മണ്ണുമായി കൂട്ടിക്കലർത്തിയ ശേഷം JCB കൊണ്ടുതന്നെ തടം മൂടും. ഭൂനിരപ്പിൽ നിന്നും ഒരൽപ്പം പൊക്കിയാണ് മണ്ണിടുന്നത്. മഴ പെയ്താൽ വെള്ളക്കെട്ടുണ്ടാകാതിരിക്കാനാണ് ഇങ്ങനെ മൂടുന്നത്. മൂടിയ കുഴി തിരിച്ചറിയാൻ അടയാളക്കമ്പ് നാട്ടിയിരിക്കുന്നത് കാണുക. അടയാളക്കമ്പ് ഊരിയിട്ടാണ് ചന്ദനത്തൈ നടാനുള്ള പിള്ളക്കുഴി എടുക്കുന്നത്. പിള്ളക്കുഴിയിൽ ചകിരിച്ചോർ കമ്പോസ്റ്റും പെർലേറ്റും വെർമിക്കുലേറ്റും വേപ്പിൻ പിണ്ണാക്കും കൂട്ടിക്കലർത്തിയ മിശ്രിതം നിറയ്ക്കും. ചിത്രീകരണ ദിവസം താമരക്കുളത്തെ ഷാഹുൽ ഹമീദിന്റെ പുരയിടത്തിലാണ് പ്രസാദും ജോലിക്കാരും ചന്ദനം നട്ടുകൊണ്ടിരിക്കുന്നത്. 110 ചന്ദനത്തൈകളാണ് ഇവിടെ നട്ടത്. തൈ നട്ടാലുടൻ തുണച്ചെടികളായി പൊന്നാങ്കണ്ണി ചീര നട്ടു. തുടർന്ന് തുവരവിത്ത് തടത്തിൽ വിതച്ചു. ചന്ദനത്തൈകളുടെ ഇരുവശത്തുമായി തെക്കുവടക്ക് ഒരൽപ്പം അകലത്തിൽ 2 കൊന്ന കമ്പുകൾ കൂടി തണലിനും തുണയ്ക്കുമായി നട്ടു. നട്ടയുടൻ രോഗങ്ങൾ വരാതിരിക്കാൻ സ്യൂഡോമോണസ് കൾച്ചർ ലായനിയാക്കി ഒഴിച്ചുകൊടുക്കുകയും ചെയ്തു. ഈ കാണുന്ന കൃഷിയിടത്തിൽ ചന്ദനത്തൈകൾ നട്ടിട്ട് 1.5 മാസം കഴിഞ്ഞിരിക്കുന്നു. റിട്ടയർഡ് പോലീസ് ഓഫീസറായ സലിം സാറും ഭാര്യയുമാണ് തോട്ടത്തിലെ ചന്ദന വളർച്ച നോക്കിക്കാണുന്നത്. ചന്ദനത്തൈകൾക്കൊപ്പം വച്ച പൊന്നാങ്കണ്ണിയും കൊന്നയും മുള പൊട്ടിയിരിക്കുന്നു. ചന്ദനത്തോട്ടത്തിൽ 3-4 വർഷം വരെ ഇടവിളകൾ ചെയ്യാം. പച്ചക്കറികളും ചേനയും ചേമ്പും ഒക്കെ ഇടവിളകളാക്കാം. ചന്ദനത്തൈകളേക്കാൾ ഉയർന്നു വളരുന്നതോ ചുറ്റിപ്പടരുന്നതോ ആയ യാതൊന്നും കൃഷി ചെയ്യരുത്.
വളരുന്നതിനനുസരിച്ച് തുണമരമായ കൊന്നയിൽ കുരുമുളക് പടർത്താം. അർദ്ധപരാദ സസ്യമായ ചന്ദനത്തിനും തുണച്ചെടികൾക്കും ശാസ്ത്രീയമായ രീതിയിൽ വളപ്രയോഗം നടത്തിയാൽ ചന്ദനം വേഗം വളരുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഭാരത സർക്കാരിന്റെ ബാംഗ്ലൂർ മല്ലേശ്വരത്തുള്ള Institute of Wood Science and ടെക്നോളജിയിലെ പഠനപ്രകാരം 12 മുതൽ 15 വർഷം പ്രായമെത്തിയ ശാസ്ത്രീയ പരിചരണം നൽകിയ ചന്ദനമരങ്ങൾക്ക് നെഞ്ചുയരമെത്തിയ ഭാഗത്തെ ചുറ്റുവണ്ണം അര മീറ്റർ വരെ ആകുന്നുണ്ട്. ഇത്രയും വലുപ്പമെത്തിയ ചന്ദനമരം മുറിച്ചെടുക്കാവുന്നതാണ്. ചന്ദനമരത്തിനും തുണച്ചെടികൾക്കും ഒരേ സമയം വളങ്ങൾ നൽകണം. ചന്ദനമരത്തിന്റെ ഇലകളിലേക്ക് 10 ഗ്രാം 19-19-19 എന്ന പുതുതലമുറ വളം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് 10 ദിവസത്തിലൊരിക്കൽ തളിച്ചു കൊടുക്കുന്നത് വളർച്ചയെ ത്വരിതപ്പെടുത്താൻ സഹായകരമാണ്. വർഷത്തിൽ ഒരു തവണ മഴക്കാല ആരംഭത്തിൽ മണ്ണിന്റെ അമ്ലത കുറയ്ക്കാൻ ഡോളോമൈറ്റ് ഇട്ടുകൊടുത്ത് ഒരു മാസം കഴിഞ്ഞിട്ട് മാത്രമേ മറ്റു വളങ്ങൾ നൽകാവൂ. മരത്തിന്റെ വളർച്ചയ്ക്കനുസരിച്ച അളവിൽ കമ്പോസ്റ്റ് വളങ്ങൾ മഴക്കാലത്തു തന്നെ നൽകാം. നന കൊടുക്കാൻ സൗകര്യമുണ്ടെങ്കിൽ രാസവളങ്ങൾ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും തുല്യ അളവിൽ കിട്ടുന്ന തരത്തിൽ മണ്ണിൽ ചേർത്തുകൊടുക്കാം. ചന്ദനത്തിന് പലതരം രോഗങ്ങളും കീടങ്ങളും ബാധിക്കാനിടയുണ്ട്. ഇലകളിൽ കരിമ്പൂപ്പ് ബാധ സർവ്വസാധാരണമാണ്. തടിതുരപ്പൻ പ്രധാന കീടമാണ്. തടിതുരപ്പന്റെ ദ്വാരം കണ്ടെത്തി അതിലൂടെ രാസകീടനാശിനി കുത്തിവച്ച ശേഷം ദ്വാരം മണ്ണുകൊണ്ട് പൊതിഞ്ഞു വയ്ക്കുന്നത് കൊമ്പുണക്കത്തെ നിയന്ത്രിക്കാൻ സഹായകരമാണ്. ഇലപ്പുള്ളിയും കരിമ്പൂപ്പും കുമിൾനാശിനി ഉപയോഗിച്ച് നിയന്ത്രിക്കാം. മറ്റൊരു മാരക രോഗമുണ്ട്. സ്പൈക്ക് എന്നാണ് രോഗത്തിന്റെ പേര്. മൈക്കോപ്ലാസ്മ എന്ന അണുബാധ മൂലമാണ് സ്പൈക്ക് രോഗമുണ്ടാകുന്നത്. ഇലകൾ നേർത്ത് കുരുടിച്ച് ചില്ലകൾ കുറ്റിച്ചൂല് പോലെയാകുന്നതാണ് രോഗലക്ഷണം. 1-2 വർഷത്തിനുള്ളിൽ രോഗം ബാധിച്ച മരം പൂർണ്ണമായി നശിക്കും.
നിവാരണമാർഗമില്ലാത്തതിനാൽ രോഗലക്ഷണം കണ്ടാലുടൻ മരം പിഴുത് നശിപ്പിക്കുക എന്നതാണ് ഏറ്റവും നല്ല കാര്യം. നിമാവിര ശല്യവും ചന്ദനമരങ്ങൾക്കുണ്ടാകാറുണ്ട്. വേണ്ടത്ര വളർച്ചയില്ലാതെ മുരടിച്ചു നിൽക്കുന്നതാണ് ലക്ഷണം. താമരക്കുളത്തെ നസറുദ്ദീൻ എന്ന എഞ്ചിനീയറുടെ 40 സെന്റിലെ 116 ചന്ദനമരങ്ങളാണ് ഈ കാണുന്നത്. 1.5 വർഷത്തെ പ്രായമാണ് ചന്ദനമരങ്ങൾക്കുള്ളത്. ബന്ദിയും കറിവേപ്പും പൊന്നാങ്കണ്ണിയും പപ്പായയുമാണ് ഈ തോട്ടത്തിലെ തുണച്ചെടികൾ.
എൻ്റെ സ്ഥലത്ത് നേരത്തെ എല്ലാവരും റബ്ബർ നട്ടപ്പോൾ ഞാൻ തേക്കാണ് പ്ലാന്റ് ചെയ്തിരുന്നത്. ഞാനത് ഒരു വർഷം മുമ്പ്, 1.5 വർഷം മുമ്പ് അത് വെട്ടിവിറ്റു. എനിക്കൊരു 20 ലക്ഷം രൂപയ്ക്കടുത്ത് അത് കിട്ടി, എൻ്റെ താമസിക്കുന്ന പുരയിടത്തിലെ മാത്രം. അപ്പോൾ വീണ്ടും ഞാൻ ആലോചിച്ചു, ഇനി എന്താണ് കൃഷി ചെയ്യുന്നത്? തേക്ക് വെച്ചാൽ 30-35 വർഷം കഴിയണം എനിക്ക് ആദായം എടുക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച്, ചന്ദനത്തെക്കുറിച്ച് ആലോചിച്ചു. ഞാൻ വിജയനുമായിട്ട് കൺസൾട്ട് ചെയ്തു. വിജയൻ എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നു. ഞാൻ അങ്ങനെ എൻ്റെ 50 സെൻറ്റ് സ്ഥലത്ത് 116 മൂട് ചന്ദനം ഞാൻ പ്ലാന്റ് ചെയ്തു. ഇതിപ്പം പ്ലാന്റ് ചെയ്തിട്ട് 16 മാസമാകുന്നു. എൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ച് ഒരു ദിവസം ഒരു മൂട് ചന്ദനത്തിന് 50 രൂപ പ്രോഫിറ്റ് ഉണ്ടാകുന്നുണ്ട്. അതാണ് എൻ്റെ കാൽക്കുലേഷൻ. ഈ കാൽക്കുലേഷന് തെറ്റില്ല എന്നുള്ളതാണ് ഞാൻ ബാക്കിയുള്ളവരെയും മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഈ നീർവാഴ്ചയില്ലാത്ത സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും കൃഷി ചെയ്യാവുന്ന ഒരു പ്ലാന്റാണ് ചന്ദനം. നിങ്ങൾക്ക് ഭാവിയിൽ വേറെ മെയിൻ്റനൻസ് ഒന്നുമില്ല. ചന്ദനം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് സപ്പോർട്ട് ട്രീ മാത്രം മതി. അത് നിങ്ങൾ സമയാസമയങ്ങൾ ബ്രൂൺ ചെയ്യുക. അതിൻ്റെ വളങ്ങളും ഇതിന് എടുക്കാം. ഒരു 5 വർഷം കഴിയുമ്പം ഇത് സ്വന്തമായി വളമെടുക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരും.
താമരക്കുളത്തെ ഇന്ദ്രപ്രസ്ഥ ഫാമിൽ 1.5 ഏക്കർ സ്ഥലത്ത് 445 ചന്ദനമരങ്ങളാണ് ഈ കാണുന്നത്.
എൻ്റെ ഒരേക്കർ ഭൂമിയിൽ ഞാൻ 445 മൂട് ചന്ദനം നട്ടിട്ടുണ്ട്. കേരളക്കാർക്ക് ഏത് സമയത്തും വിശ്വസിച്ച് നടാവുന്ന ഒരു കൃഷിയാണ് ചന്ദനം. ഇതിന് നാനാവിധമായ ഉപയോഗങ്ങൾ പലതുണ്ട്. ശില്പങ്ങളുണ്ടാക്കാം, സുഗന്ധവ്യഞ്ജനങ്ങളുണ്ടാക്കാം, മറ്റ് ഔഷധങ്ങളുണ്ടാക്കാം. ഇതിനെല്ലാം വേണ്ട ഒരു സാധനമാണ് ചന്ദനം. എന്തായാലും കേരളക്കാർക്ക് ചന്ദനം കൃഷി ഒരു ബദൽ വിളയായി എടുക്കാവുന്നതാണ്.
സൺജിത്ത് എന്ന ചന്ദനകൃഷി പ്രൊമോട്ടറാണ് ഈ നടന്നുവരുന്നത്.
തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലായി ഏതാണ്ട് 80 ഏക്കറിൽ 100ഓളം കർഷകർക്ക് ഇതിനകം ചന്ദനത്തോട്ടം ഒരുക്കി നൽകിയ ആളാണ് സൺജിത്ത്.
തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഏതാണ്ട് 80ഓളം കർഷകർക്ക് തോട്ടമടിസ്ഥാനത്തിൽ ചന്ദനം കൃഷി ചെയ്തിട്ടുണ്ട്. ഇതുവരെ മൊത്തം 70ഓളം ഏക്കറുകളിൽ കൃഷി വ്യാപിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൃഷിയുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായ ഒരു വനവൽക്കരണവും ഒപ്പം തന്നെ ഇതിനെ ഒരു സാമ്പത്തികമായ ഒരു അടിത്തറയും ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു ചിന്താഗതിയിൽ നിന്നുമാണ് ഈ ചന്ദന കൃഷിയിലേക്ക് നമ്മൾ തിരിയുന്നത്.
2012 മുതൽ കേരള ഫോറസ്റ്റ് റൂൾ പ്രകാരം കൃഷി ചെയ്ത ചന്ദനമരത്തിന് നെഞ്ചുയരത്തിൽ ചുറ്റുവണ്ണം 50 സെന്റിമീറ്റർ കനമെത്തിയാൽ മുറിച്ചു വിൽക്കുന്നതിന് അതത് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർക്ക് അപേക്ഷ നൽകാം. ചില നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് വനം വകുപ്പ് തന്നെ ചന്ദനമരങ്ങൾ പിഴുതെടുത്ത് മുറിച്ച് മറയൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലെത്തിച്ച് ലേലം ചെയ്ത് കിട്ടുന്ന തുകയുടെ 90% കർഷകർക്ക് വിലയായി നൽകുന്നതാണ്. 2024 കേരള സംസ്ഥാന ബഡ്ജറ്റ് നിർദ്ദേശപ്രകാരം കൂടുതൽ വനം ഡിപ്പോകൾക്ക് സംഭരണാനുമതി നൽകുന്നതിനും കർഷകർക്ക് മുൻകൂറായി മുറിക്കുമ്പോൾ തന്നെ പകുതി വില നൽകുന്നതിനും ലക്ഷ്യമിടുന്നു. കൃഷിവകുപ്പുമായി ചേർന്ന് ചന്ദനകൃഷി വ്യാപകമാക്കാനും പദ്ധതികൾ തയ്യാറാക്കി വരുന്നു. ഏതായാലും ഒരു ദീർഘകാല നിക്ഷേപമായി ധൈര്യമായി കർഷകർക്ക് ഏറ്റെടുക്കുവാൻ പറ്റിയ ഒരു കൃഷിയാണ് ചന്ദനമെന്നതിൽ തർക്കമില്ല. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.